ഇവിടെ അവിടുന്ന് കൊണ്ടുവന്നാ ഇവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും എന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലാണെന്നൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല.
നമ്മുടെ ഫുഡ് എല്ലാം തന്നെ അടിപൊളിയാണല്ലോ.
ആണല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ വിളിച്ചേ.
നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ബീഫിൻ്റെ പോത്തുംകാല് മന്തിയുണ്ട്. അതുകൂടാതെ ബീഫിൻ്റെ റിബ് മന്തിയുണ്ട്, ബീഫ് തവാ മന്തിയുണ്ട്, ബീഫിൻ്റെ വാരിയല് മന്തി, പിന്നെ ബീഫ് തവാ മന്തി.
റിബ് മന്തി.
പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ ഇടിച്ച അൽഫാം. അൽഫാം തന്നെ നമ്മൾ തവയുണ്ട്, തവയിൽ ഇടിച്ചിട്ട് ഒരു അൽഫാമുണ്ട്. അതിൻ്റെ കൂടെ ഒരു നൂൽ പൊറോട്ട, അത് നമ്മുടെ ഒരു പ്രത്യേക സംഭവമാണ്. അത് പെരുമ്പാവൂർ വേറൊന്നുമില്ല, നമ്മുടെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് ചട്ടി ഫ്രൈ, അത് നമ്മുടെ ഐറ്റാണ് സ്പെഷ്യൽ.
ആ
അത് നമുക്ക് കാണാൻ പറ്റില്ല അവിടെ കണ്ടോ. അതുപോലെ നമുക്കെല്ലാം ലൈവാണ്, നമ്മൾ പറയുമ്പോൾ എല്ലാം ചട്ടി ഫ്രൈ അവിടെ തവയിൽ എടുക്കുന്നുണ്ട്. എല്ലാം ലൈവാണ്. നമ്മുടെ പൊറോട്ടയാണെങ്കിലും എല്ലാം പറയുമ്പോൾ ലൈവ് ചെയ്യാം.
അപ്പൊ ചേട്ടാ ഞങ്ങൾക്ക് എനിക്ക് നല്ലൊരു ചട്ടിച്ചോറ് ആകുമ്പോ എല്ലാം അതിനകത്ത് ഉൾപ്പെടും.
ചട്ടിച്ചോറ്
അപ്പൊ നല്ലൊരു ചട്ടിച്ചോറ്.
ചട്ടിച്ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നമ്മുടെ പുട്ടിങ് ഉണ്ട്, ഇപ്പോൾ ഒരാഴ്ച ഇറങ്ങിയ ഐറ്റംസാണ് നമ്മുടെ സ്പെഷ്യൽ പുട്ടിങ്.
ഓക്കെ,
ഓക്കെ.
പിന്നെ എന്നാ നമ്മുടെ സ്പെഷ്യൽ ഇപ്പോഴത്തെ വന്ന
സ്പെഷ്യൽ നമ്മുടെ ഇടിയിറച്ചി
പിന്നെ ഇടിച്ച അൽഫാം,
ഇടിയിറച്ചിയല്ല, അൽഫാം.
അൽഫാം.
ഇടിച്ച അൽഫാം.
അപ്പൊ ഇതെല്ലാം ഓരോ പ്ലേറ്റ് പോരട്ടെ.
ഓക്കെ ഓക്കെ okay okay.
അപ്പൊ അങ്ങോട്ട് പോവാ, വന്നോളൂ, മുന്നിട്ട് വന്നോളൂ, ഞാൻ പുറകെ വരാം. അയ്യോ എനിക്ക് വിശക്കുന്നേ. അയ്യോ കൊള്ളാലോ, ഇവിടെ നല്ല വിശാലമായ ഷോറൂമാണ്.
ഇതെന്താ പൊന്നു ഇത് കിടന്നോട്ടോ
ഫാമിലി അല്ല മറ്റേ വിശാലമായ ആ ഒരു സാധനം എന്താ പറയാ ഏരിയ.
ഷോറൂമാ. ഏത് ചാതനു എന്നാട്ട് ചാതനു.
ദേ ഇവിടെയൊക്കെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നാല് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാം കേട്ടോ.
ഫാമിലിക്ക് മാത്രമല്ല കപ്പിൾസ് ആയിട്ട് വന്നാലും ഇരിക്കാം.
ഇരുന്ന് കിടന്നൊക്കെ ഫുഡ് കഴിച്ച് ആർമാദിക്കാം.
കപ്പിൾസ് ഒക്കെ ആകുമ്പോ കിടന്നു വന്നിരുന്ന് കഴിക്കാം. കപ്പിൾസ് തെറ്റിദ്ധരിക്കരുത്, ചളിയാട്ടോ പോട്ടെ.
ആ ചെറിയ പറഞ്ഞേ കൊണ്ടതുപോലെ തോന്നി, എവിടേക്ക് കൊണ്ടു.
ഇത് കൊള്ളാല്ലേ?
പിന്നെ അതിന്റെ പുറത്തുമുണ്ട് കേട്ടോ. ഇതൊക്കെ വൈകുന്നേരങ്ങളിലേ പറ്റുള്ളൂ.
നൈറ്റ് നൈറ്റ് അടിപൊളിയുണ്ട് ഇവിടെ, വൈബാ.
നൈറ്റ് ആണല്ലേ? അപ്പൊ ഒരു ദിവസം നൈറ്റ് വന്നാലോ നിന്റെ വക ചെലവ്.
ഓ, എനിക്ക് ചിലപ്പോ എന്നോട് തോന്നി. പിന്നെ കുറേ നമ്മുടെ ഭിത്തിയിൽ കുറേ ആർട്ടുകളുണ്ട്.
അപ്പൊ ഇനി ഞങ്ങള് ഫുഡ് കഴിക്കാം. അപ്പൊ നമുക്ക് ഫുഡ് നമ്മൾ വന്നിട്ടോ.
വാ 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 വാ.
ഓക്കെ.
അപ്പം എന്തേ ഇങ്ങനെ ഇരിക്കണേ? തുടങ്ങുക.
അല്ല, ഞാനിതിപ്പോ എവിടെ നിന്ന് തുടങ്ങും എന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, ഇതവിടെ സൈഡിൽ നിന്ന് പിടിക്കാതെ.
ഇവിടെ ചെലവാണെന്ന്. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്ന എവിടെയാണെന്ന് അറിയണ്ടേ? അമ്മുവിന്റെ സ്വന്തം നാടായ പെരുമ്പാവൂര് വൈറ്റ് ഹൗസിലാണ്. അപ്പം
എൻ്റെ സ്വന്തം നടന്നു വേണ്ട എല്ലാവരുടെയും.
എല്ലാവരും സ്വന്തം നാടാ?
പിന്നെ
ഓ അത് ശരി. അപ്പൊ എല്ലാവരും പോരെ, എല്ലാവരും പോരെ. അപ്പം ഒരു ചട്ടിച്ചോറാണ് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത്. കുറച്ചു നേരമായി നമ്മൾ വെച്ചിട്ടേ.
മാത്രമല്ല
കുറേ ഉണ്ട് ഐറ്റംസ്. ഞാൻ പിന്നെ ചട്ടിച്ചോറാണ് നമ്മൾ വിചാരിച്ച് നോക്കിയിരിക്കും.
ഇതെന്താണെന്നറിയോ? ഇടി മന്തി എന്ന് പറയും.
ഇടിമന്തി കുറച്ച് സൗണ്ടിൽ പറ, അല്ലെങ്കിൽ അവർക്ക് കേൾക്കത്തില്ല.
ഇടിമന്തി.
പിന്നെ നീ എന്തോടി പറഞ്ഞേന്ന് ചോദിക്കും പിന്നെ.
ആ,
അപ്പോൾ ആ ചട്ടിച്ചോറുണ്ട്, ഇടിമന്തി ഉണ്ട്, നൂൽ പൊറോട്ട ഇരിക്കേണ്ടതാ, നൂൽ പൊറോട്ട.
ഞാനിന്ന് ഇച്ചിരി സൈലൻ്റായി കൊടുത്തല്ലേ.
അപ്പം ഞങ്ങളൊരു പിടുത്തം പിടിക്കാൻ പോണ്.
പിന്നെ സ്പെഷ്യൽ ഐറ്റംസ്
ഇത് നമ്മുടെ പുഡിങ്ങാണ്. പുഡിംഗ് എന്ന് വെച്ചാൽ ഇതെന്താണ്?
ഇതെന്നാ? ടെൻഡർ കോക്കനട്ട്,
ആ കോക്കനട്ടിൻ്റെ പുഡിംഗ് ഉണ്ട്. ഇത് ചേട്ടൻ എന്തോ പറഞ്ഞു പക്ഷെ കൂട്ടാന്ന്.
പാഷൻ ഫ്രൂട്ട്.
ഇത് നമ്മുടെ ജാക്ക് ഫ്രൂട്ട്, അതായത് നമ്മുടെ നാടൻ ചക്ക.
നിങ്ങൾക്ക് അറിയാവുന്നൊരു വേറെ ഞങ്ങൾ പറഞ്ഞു.
എനിക്ക് അതിൻ്റെയൊക്കെ പേര് അറിയുള്ളത്.
ഇത് നമ്മുടെ സ്വന്തം നാടൻ
പിന്നെ നല്ല അടിപൊളി ഒരു ജ്യൂസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
സ്പെഷ്യൽ.
അപ്പം അങ്ങോട്ട് നമുക്ക്
ഭയങ്കര പ്രസൻറ്റേഷൻ ഉണ്ടോ, അടിപൊളിയാണ്. ഞാൻ അവിടെ സ്ഥിരം വന്ന് കഴിക്കണം കേട്ടോ.
തുടങ്ങിയാലോ?
അതുകൊണ്ട് ഞാൻ ചേച്ചിനെ ഞാൻ ധൈര്യമായിട്ട് വിളിച്ച്, ചേച്ചി ഇവിടെ ഇന്ന ഇക്കന അടിപൊളി ഫുഡുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ഒരു ദിവസം വന്ന് വ്ളോഗ് ചെയ്യണം പറഞ്ഞ് വിളിച്ച് വരുത്തിയതാണ്.
ആ
കണ്ടോ, വിളിച്ച് വരുത്തിയ സ്പോട്ടിൽ ആളിവിടെ എത്തി.
അപ്പോൾ ഇത് foodblogg. അതെ.
ഇതാണ്.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലമൊക്കെ ഫേമസ് ആക്കണമെങ്കിൽ നിങ്ങൾ പറയുക, ഫുഡ് ബ്ലോഗൊക്കെ ഉണ്ടെങ്കിൽ പറയുക, ഞങ്ങളവിടെ വന്ന് വലിച്ചു കീറി ഒട്ടിച്ചു തരാം. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ചട്ടിച്ചോറിനകത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ്.
അറിയാവോ?
പിന്നെ
അറിയാവോ?
ഇത് പപ്പടം, ഇതറിയാലോ എല്ലാവർക്കും. എടി ഇത് പപ്പടം, നിനക്ക് നിന്നോട് ഇത് പപ്പടം വേണ്ട, ഇവിടെ ഇരിക്കട്ടെ.
അതിവിടെ വെച്ച്, ഇതിവിടെ വെച്ച്.
പിന്നെ ഇത് അവിയലുണ്ട്. ഇത് ബീഫല്ലേ?
ഇതെന്നാ ചതിനോ?
ബീഫുണ്ട്.
ഇതാണ് മത്തി.
അത് ചാള അല്ല, ആ മത്തിക്ക് മത്തി.
മത്തി. ആ, മത്തി.
മീൻ കറി, അല്ല തേങ്ങ അരച്ച മീൻ കറി. പിന്നെ മറ്റേ മത്തങ്ങയും പയറും എരിശ്ശേരിയുണ്ട്. അടിപൊളി കിടുക്കാച്ചി ഒരു ചമ്മന്തി.
കാണുന്നവൻ്റെ വയറ്
ഇത് മറ്റേ ബീട്രൂട്ട് തോരൻ, സൗന്ദര്യത്തിന് നല്ല.
നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല.
നീ പറ.
ഞങ്ങൾ പറ.
ഇത് അവിയല്. ഇത് മീനല്ലേ? മീൻ വറുത്താണ് ചിക്കനാണോ?
നല്ല ചിക്കൻ.
ചിക്കനല്ല, മീൻ വറുത്തത്.
ഇതാണ് നമ്മുടെ ഈ സാധനം കക്ക.
മീൻ വറുത്തത്. ഇത് കക്ക റോസ്റ്റ്. ഇത്
അങ്ങനെ എല്ലായിടത്തും ഉണ്ടാവാറില്ല കക്ക റോസ്റ്റ്, അങ്ങനെ കിട്ടാറില്ല. ഇവിടെ സ്പെഷ്യലാണ്
കണവത്തോരൻ. കണവല്ലേ ഇത് നിങ്ങളിവിടെ പറഞ്ഞത് എന്തുവാ? കണവല്ല, മറ്റേ കുഞ്ഞുമീൻ കൊഴുവ, കൊഴുവത്തോരൻ.
കൊഴുവ.
പിന്നെ ചാള ഫ്രൈ.
അത് ഫുഡ് കഴിക്കണതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഈ ഫുഡ് കഴിക്കണേ, നമ്മുടെ ചട്ടിച്ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെരുമ്പാവൂർ കാലടി റൂട്ടിൽ ഫെഡറൽ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് calicut wyte House. പിന്നെ ഇവർക്ക് ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കോതമംഗലത്തും കൂടെ ഷോപ്പുണ്ട്.
അതെ, കോതമംഗലത്ത് ഷോപ്പുണ്ട്.
പോണ വഴിക്ക്
ഇനിയിപ്പോൾ വയറുണ്ടാവുമെന്ന് തോന്നുന്നില്ല, അത് നമുക്ക് പിന്നെ ഒരു സ്ഥലം.
ഇന്ന് നമ്മൾ കോതമംഗലത്തല്ല, നമ്മൾ എറണാകുളത്തേക്കല്ല.
ആ, നമ്മൾ ഇവിടെ തന്നെ മറ്റേ എന്താ പുഡിങ്ങിന്റെ ഒക്കെ ഐറ്റംസ് വേറെ ഉണ്ട്, വേറെ ഉണ്ട്, വെറൈറ്റി സംഭവങ്ങളൊക്കെ കുറേ ഉണ്ട്.
എന്നാ ഞാൻ വരില്ല, ഞാൻ വീട്ടിലോട്ട് കൂട്ടോ. വെറൈറ്റി ഉണ്ട്. ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ പാവം. അപ്പോൾ എന്താ പറയുക
അളിയ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ അറിയണം?
അറിയണോ? ബീഫ് ഇഷ്ടമാണോ?
ആ.
ബീഫിൻ്റെ വാരിയലിൻ്റെ ഉണ്ട്, പിന്നെ പോത്തുങ്കാല്.
പോത്തുങ്കാല്.
പോത്തുങ്കാല് അങ്ങനെ ഇപ്പം നമ്മൾ കഴിക്കണമെങ്കിൽ തന്നെ നമ്മൾ പലരും പല സ്ഥലങ്ങളിൽ പോയി കൂടിയൊന്ന് എവിടെ വയനാടൊക്കെ പോയാണ് പോത്തുങ്കാല്. പക്ഷെ നമ്മുടെ സ്വന്തം നാട്ടിൽ എറണാകുളം ജില്ലയിൽ കാലിക്കറ്റിൽ കിട്ടുന്നുള്ളത് ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ
എറണാകുളം ജില്ലയിൽ കാലിക്കറ്റ് കിട്ടുമെന്നല്ല, എറണാകുളം ജില്ലയിലെ കടയുടെ പേരാണ് കാലിക്കറ്റ്.
ചുരുക്കി പറയണ കേട്ടോ, calicut wyte House. അപ്പം ഞാൻ ആ ചുരുക്കി ചുരുക്കി ഇങ്ങനെ പറഞ്ഞ് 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 ആ ഒരു ലാംഗ്വേജായി, എന്താ പറയുക, ആ ഒരു ഭാഷയിലേക്ക് പോയി. അതുകൊണ്ടാണ് കേട്ടോ.
അടിയൻ ഒന്ന് ചുരുക്കി പറഞ്ഞത് എനിക്കൊന്ന് കഴിക്കായിരുന്നു.
ആണല്ലേ, എന്നാ ആയിക്കോട്ടെ. അപ്പോൾ മറക്കണ്ട.
ആ, പിന്നെ വാരിയെല്ല്, പോത്തിന്റെ കാല്, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ.
പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ട് ഞാൻ കഴിക്കാത്ത ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിസപ്ഷൻ ഒന്നുകൂടെ ചോദിക്കാം കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു തരും.
ആ, ചോദിച്ചു നോക്കിയിട്ട് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഇത് എവിടെ നിന്ന് ഇപ്പൊ തുടങ്ങണം എന്നുള്ളതൊരു കൺഫ്യൂഷനിൽ ആണ്.
അറ്റാക്ക്. എനിക്ക് ചിക്കൻ വേണ്ട.
ചിക്കൻ വേണ്ടേ? നമുക്ക് പിന്നെ എന്തും പൊക്കോളും.
ഇതെങ്ങനെയാന്ന് വെച്ചാൽ എല്ലാം കൂടെ കൂച്ചി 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 എടുക്കുക, കൂച്ചി കൂച്ചി.
എന്തോന്ന്?
സുഖ പോയി ചേച്ചി, എന്നാ തേച്ചിട്ട് പോയി തേച്ച്.
സുഖം പോയല്ലേ? തേച്ചു നിന്നെ.
ഇനി ആരെങ്കിലുമൊക്കെ കിട്ടും നോക്കണം.
ഇടുക്കാച്ചി.
അടിപൊളി ഫുഡല്ലേ? ഇനി വെറുതെയൊക്കെ പറയുമോ? കറക്റ്റായിട്ടേ പറയുള്ളൂ.
ഇവള് പറഞ്ഞതുകൊണ്ട് എനിക്ക് വിശ്വാസമില്ലായിരുന്നു, പക്ഷേ സൂപ്പർ.
പിന്നെ എന്നാ എന്ത് പറയണേ, ഇനിയിപ്പോൾ വിളിച്ചാൽ വരട്ടോ.
ഓടി വരാം.
ഇവിടെ കോതമംഗലത്തെ അവിടെ ഞാൻ പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ. മന്തി അടിപൊളിയാണ്. അവിടുത്തെ സ്പെഷ്യലാണ് മന്തി, ബീഫ് മന്തി, നമ്മുടെ സാധാ അൽഫാം, എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എന്താ പറയുക, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട. ആ,
അത് ലാസ്റ്റ് കുടിക്കാം.
ലാസ്റ്റ് കഴിക്കാം. ആദ്യം ചട്ടിച്ചോറ്, നല്ല മട്ടേരി ചോറാ. നമുക്ക്
അതെനിക്ക് കാണാൻ പറ്റില്ല, കറിയൊക്കെ ഇളക്കി. ചേട്ടൻ നോക്കാൻ വെച്ചിട്ട്
മുരിങ്ങക്കോല് പല ഗുണങ്ങളുണ്ട്, അറിയാലോ.
വേണ്ട സുഖു പോയി കയ്യിൽ നിന്ന് വന്ന്. പോട്ടെ,
സുഖം വിടൂല. പപ്പടം വേണ്ടോ?
വലിയ കഷ്ണം കിട്ടിയത്. ആയിക്കോട്ടെ, കഴിക്കുമ്പോലെ.
അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് കഴിക്കാം അങ്ങോട്ട് സുഖം.
ആ എങ്ങനെ ഇരിക്കും? പാവം വിചാരം നോക്കിക്കണം. ക്യാമറമാനത് കൊതി വന്നിട്ട് മേലെ അത് നോക്കണം. അത് മിണ്ടാണ്ടിരുന്ന് കഴിക്കണമെങ്കിൽ
കൊതി ഇട്ടേക്കാം ക്യാമറമാൻ.
ഏതെങ്കിലും ബ്ലോഗർമാർ ഒറ്റ പ്ലേറ്റിൽ നിന്ന് തിന്നണ കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ ഒരുമയുണ്ടെങ്കിൽ എന്റെ ഒലക്കപ്പുറത്ത് കിടക്കുന്ന ആൾക്കാരാ.
അപ്പം എങ്ങനെ? അതാണ് ഒലക്ക വേണോ? ഒലക്കയിൽ താങ്ങുമോ? പോട്ടെ.
വൃത്തികെട്ടോള്. ഞാൻ അത്രക്കാരില്ല.
എന്ത്? അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഹൃദാർത്ഥം കണ്ടെടുത്തരുത്.
അമ്മ ഇന്നലെ കയ്യിൽ നെയിലാട്ടൊക്കെ ചെയ്തിട്ട് വന്നതാ.
എന്തോ
ഫുഡിന്റെ ടേസ്റ്റ് കാരണം കൈയിട്ട് വാരി. മിക്കവാറും വൈറ്റ് കളറിലെ നെയിൽ പോളിഷൊക്കെ ഇട്ടേക്കുന്നത് മിക്കവാറും മഞ്ഞ കളറാവാൻ സാധ്യതയുണ്ട്.
സാരല്ല കേട്ടോ, പക്ഷെ ടേസ്റ്റ് കിട്ടൂ.
സാധ്യത അതാണ്.
നമ്മൾ സ്പൂണിലൊക്കെ കഴിച്ചാൽ നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞാൻ പുറകെ വലിച്ചു കീറിയത്. ഇതിൽ ചോറ് കുറച്ചേ ഉള്ളൂ കേട്ടോ, കറിയാണ് കൂടുതൽ.
അത് നല്ലൊരു വെറൈറ്റി കറികൾ
എല്ലാം നല്ല ടേസ്റ്റുള്ള കറികളാണ്.
അതൊക്കെ പോട്ടെ. കഴിഞ്ഞ ദിവസത്തെ ഷൂട്ടിൻ്റെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ.
സിനിമ റിലീസായി. നമ്മുടെ അടിമാലിയിലൊക്കെ ഇപ്പോഴും ഓടുന്നുണ്ട്. ലവ് റിവെഞ്ച് എന്നാണ് മൂവിയുടെ പേര്. നല്ല സപ്പോർട്ടായിരുന്നു. അത്യാവശ്യം എല്ലാവരും കണ്ടിട്ട് വിളിച്ച് അഭിനന്ദനങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം പോലെ ചിലവരെ കഴിക്കുന്നീ എൻ്റെ മോള് കഴിക്കങ്ങോട്ട്.
അതോട്ടെ, ചിലവ് എപ്പോൾ ചെയ്യും? ഞാൻ വിളിച്ചു വരുത്തി തന്നതല്ലേ?
അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു ഒരു എന്താ പറയാ, ഒലക്കയിൽ കിടക്കുന്ന ആൾക്കാരല്ലേ.
ഓ, അവിടെ ഗൈസ് പറ്റിച്ച്.
അപ്പൊ നമുക്ക് ഇതൊക്കെ എന്ത്. അപ്പം നമ്മുടെ പെരുമ്പാവൂർ തിയേറ്ററിലും ഉണ്ട്, അതുപോലെ അടിമാലിലൊക്കെ ഉണ്ട്. വലിയ തിയേറ്ററിലൊന്നുമില്ല, ഓടുന്നുണ്ട് അത്യാവശ്യം.
ഇതാണ് കൊഞ്ച്.
അതെ, നീ കൊഞ്ച്.
ഞാൻ കൊഞ്ചില്ല. എന്താണത്? കൊഞ്ചാണ്. അടിപൊളി സിനിമ കേട്ടോ, എല്ലാവരും പോയി കാണട്ടോ. പിന്നെ നമ്മുടെ പടം വരുന്നുണ്ട്, അത് ഞാൻ പയ്യെ പയ്യെ പറയുള്ളൂ. ഇപ്പം
അടിപൊളി ക്യാരക്ടറൊക്കെ ചെയ്ത് വെച്ചേക്കണ്. ഇപ്പൊ ഓൺ the way ആണ് മൂവി. അപ്പൊ എല്ലാരും പോയി കാണാം. ലവ് റിവെഞ്ച് മൂവിയുടെ പേര്. എന്താടി നീ ലവ് റിവെഞ്ച് എന്ന് പറഞ്ഞിട്ട് നീ എന്നെ നോക്കണേ?
ആ റിവഞ്ച് എന്താണ് ഉദ്ദേശിച്ചത്?
അത് പറയില്ല, സസ്പെൻസ്. അപ്പൊ കാണാം, കണ്ടാ മനസ്സിലാവും.
എന്നാലും എന്നെ വന്നിട്ട് വിളിച്ചില്ല. ഇവിടെ നാട്ടിൽ വന്നിട്ട് ഗൈസ് ഇവരെന്നെ വിളിച്ചില്ല,
പറ്റിപ്പോയളിയാ, പറ്റിപ്പോയളിയാ.
മറന്നുപോയി തന്നെ.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ അമ്മ ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തു. പിന്നെ മറന്നുപോയ കാര്യം.
പിന്നെ ഞാൻ വന്നാൽ എനിക്ക് ചെലവ് കൂടിയനെ,
ഇന്നലെ ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞു, ഇവിടെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു നിന്റെ പേര് ഞാൻ മറന്നുപോയത്. അതാണ് ഞാൻ.
അതുകൊണ്ട് കുഴപ്പമില്ല. ടീച്ചറൊക്കെ ഭയങ്കര സുഖല്ലേ?
അതെ, ഭയങ്കര സുഖമല്ലേ?
പിന്നല്ലേ,
ഫുഡ് കഴിക്കാൻ ഉറങ്ങാം, ഫുഡ് കഴിക്കാൻ ഉറങ്ങാം.
അത് വേണ്ട. പിന്നെ അത് കഴിഞ്ഞ ദിവസം അടിപൊളി ഷൂട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആര്?
എവിടെ?
ആര്?
ബീച്ച് അല്ല, ബീച്ചല്ലേ? സെറ്റ്
വരുന്നുള്ളൂ ഫോട്ടോഷൂട്ടൊക്കെ
ഷൂട്ടല്ല, അടിപൊളിയാണ്. ഒരു ഫോട്ടോ കണ്ടിട്ടല്ലോ.
സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. വരും, പതിയെ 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 വരും.
എഡിറ്റിംഗ് ടേബിളിലാണോ? ടേബിളിലാരാ?
ബിജോമോൻ
പാവം ഞങ്ങളുടെ വിജയേട്ടാ, ഞങ്ങളുടെ ക്യാമറാമാൻ ഉണ്ടല്ലോ. ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ ഇവിടെ നിന്ന് കഴിക്കണ കണ്ടിട്ട് പാവം വെള്ളം ഒരു അവിടെ നിൽക്കുന്നുണ്ട്.
പാവാണ്, കുഞ്ച പാവാണ്.
ഞങ്ങൾക്ക് എൻ്റെ പാവത്തെ തുടങ്ങി. ഞങ്ങൾ ഇനി ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. ഇനി ബാക്കി കാഴ്ചകൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒന്ന് കൊടുക്കട്ടെ എന്ന് ക്യാമറമാൻ.
ഒന്ന്
എന്നാ ക്യാമറമാനെ.
അപ്പോൾ ഗൈസ്, ചോറും ഫ്രഷ് ലൈമും എന്നാ ഒരു കോമ്പിനേഷനാണ്.
ഞാൻ ആദ്യം കഴിച്ചു കേട്ടോ.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഓ, ഞാൻ ഓർത്തെന്താ എവിടെ പോയത്.
ഓ, ദിലീപേട്ടൻ ആ ഒരു ക്യാരക്ടർ പറഞ്ഞു ആണോ?
ശരിക്കും പറഞ്ഞാൽ നിന്നെ ഭയങ്കര മിസ്സായിട്ടോ. ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നോക്കും അമ്മുൻ്റെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്, പിന്നെ സുഗു.
ആ സുഖ കുറവില്ല.
പക്ഷെ എല്ലാവർക്കും നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ,
ആ ചേച്ചിയുടെ കൂടെയുള്ള, അമ്മു ചേച്ചിയുടെ കൂടെയുള്ള വീഡിയോ ഒക്കെ പിന്നെ എന്താ ഇടാത്തേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട്.
എന്നെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, ഉണ്ടല്ലേ? അമ്മുവോ പെറ്റ് നെയിം എടുത്ത്, ആ പെറ്റ് നെയിമൊക്കെ എടുത്ത് പുറത്ത് ചാടിക്കല്ലേ ആൾക്കാർ.
സോറി, ബ്ലാക്ക് ഡാലിയ. ഞാൻ അങ്ങനെയല്ലേ വിളിക്കണേ, അപ്പൊ ഞാൻ അതല്ലേ പറഞ്ഞേ. അതുകൊണ്ടാണ് I am the sorry അളിയ, ബ്ലാക്ക് ഡാലിയ. ഈ പറയുമ്പോൾ പറയാൻ പറ്റും നമുക്ക്.
ദൈവാധീനം ഉള്ളതുകൊണ്ട്.
പറയുമ്പോൾ ഈ ബ്ലാക്ക് ഡാലിയനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അമ്മൂനെ എല്ലാവരും അന്വേഷിക്കുന്നത് നമ്മൾ കൂളായിട്ട് പറയാം.
അല്ല, കയ്പില്ലല്ലോ, കയ്പില്ല, കയ്പില്ല ബ്രോ.
അല്ലേ? ഇതാരും നീ വ്ളോഗൊക്കെ വിളിച്ചത് എന്താ?
അല്ല കൊച്ചിന് ഞാൻ ഇന്നലെ രാത്രി ഒന്ന് മന്തി കഴിച്ചിട്ട് പോയതാ.
ഓ, ഇവിടുത്തെ സ്ഥിരം പഞ്ചാരിയല്ലേ വൃത്തിയിട്ടേ.
പച്ച തരില്ലാന്ന് പറഞ്ഞു.
എത്ര രൂപ തരാനുണ്ട് ഇവിടെ? എത്ര രൂപ തരാനുണ്ട് ഇവിടെ? എന്താ കൊറേ ഉണ്ടെന്ന്.
ഷോ പാവൊക്കെ ഞാൻ പറഞ്ഞ സമയം കൊണ്ട് അതായിക്ക എനിക്ക് സെറ്റാക്കി തന്നു. ഞാൻ പറഞ്ഞു എനിക്കൊരു ദിവസം ബ്ലോഗ് ചെയ്യണം, foodblogg ചെയ്യണ്ടോ, ധൈര്യമായിട്ട് ഇങ്ങ് പോരേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നാണ്. എല്ലാവരും കാണണ്ടോ ഈ ശരീരം കണ്ട് തിന്ന് തിന്ന് ഇങ്ങനെ ഇരിക്കണുണ്ട് അല്ലേ?
സത്യം. എന്ത് തീറ്റയാടി നീ?
കണ്ടാ തോന്നോ?
എന്താ തീറ്റയാണ് തിന്നണേ? മാറിയിരിക്കേ. നീ എന്താ തീറ്റയാണ് തിന്നെ?
ഇപ്പൊ ആരാന്ന് മനസ്സിലായില്ലേ ഗൈസ്? ഇതാണ് ഇവിടെ അവസ്ഥ, ഇതാണ്. തീറ്റയ്ക്കടിയാണ്, ചിക്കൻ അടി കൂടുന്നത് തരില്ല.
കഴിച്ചോ, പോരട്ടെ.
അതിരിക്കണ കണ്ടിട്ടല്ലേ അങ്ങോട്ട് വരണ്ട കേട്ടോ, ആ പഞ്ചായത്തിലില്ല. നീ വെജിറ്റേറിയനിലാണ് പിടുത്തം.
മുരിങ്ങയ്ക്ക അപാരം, മുരിങ്ങയ്ക്ക അപാരം.
അവസ്ഥയാണല്ലേ.
നീ എന്താടി അങ്ങോട്ട് ചോദിച്ചിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ ചോദിക്കണേ? എന്റെ മുഖത്തോട് നോക്കി ചോദിക്കണേ.
പാവം ഇത് കണ്ട് വിജയേട്ടൻ അവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കുക.
ചുമ്മാ ചിരിക്കട്ടെ.
പാവല്ലേ, അതിനെ നോക്കി നിർത്തി നമ്മൾ ഫുഡ് അടിക്കണം.
നോക്കി നിർത്തിട്ടല്ല ഫുഡ് അടിക്കണേ, പുള്ളി ക്യാമറ എടുക്കൂല്ലേ? കുറച്ചേരം ഇരുന്നു
വിജയേട്ടാ,
ചേട്ടാ. ആ പൊതി കിട്ടിയാലോ. നീ എന്താടി നോക്കിയിരിക്കണേ? വേഗം വേഗം വാരി കോരി കഴിക്കാൻ കൂടെ. എന്നിട്ട് വേണം അടുത്തത് കഴിക്കാൻ.
എന്നാലും
നൂൽ പൊറോട്ടയൊക്കെ ഇരിക്കണം.
നിങ്ങൾ കേട്ടായിരുന്നോ? ഞാൻ ആർക്കും കൊടുക്കാനില്ലാന്നേ പറഞ്ഞുള്ളൂ. ഇതിങ്ങനെ കണക്കൊക്കെ കൂട്ടി വെക്കാനായിട്ട് ഞാൻ എന്തിട്ട് കലികാലം എന്ന് എന്ത് പറയാ.
മാങ്ങാച്ചമ്മന്തി സൂപ്പർ കേട്ടോ. മാങ്ങാച്ചമ്മന്തി കഴിച്ചോ?
അനക്കാര്യത്തിലൊക്കെ ചൈനക്കാര്
ഇത് കഴിച്ചോ? നല്ല പുളി മാങ്ങാച്ചമ്മന്തിക്ക്. അയ്യോ സൂപ്പർ അല്ലേ?
പുളി പുളി കറക്റ്റായിട്ട് എടുത്തു പറഞ്ഞു.
പച്ചമാങ്ങ പച്ചമാങ്ങ
ആ
നാട്ടുമാവിലെ മാങ്ങ.
ചാലക്കുടി എന്നുള്ള പാട്ട് വിട്ടാ.
അത് വിട്ടിട്ടില്ല, ഉണ്ട്. ഈ ഒരൊറ്റ ചമ്മന്തി മതി നമുക്ക് ഒരു മുറം ചോറ് കഴിക്കാൻ.
ചോറല്ല കഞ്ഞി.
ആ കഞ്ഞിയാക്കി കഞ്ഞി. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ചമ്മന്തി.
ഉണ്ടാക്കിയല്ല ഒരു പാത്രം ഞാൻ കേട്ടില്ല കേട്ടോ.
പക്ഷേ ഇത് ഫുള്ള് ഒരാൾ ഒറ്റയ്ക്ക് എന്തായാലും കഴിക്കില്ല കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നും കൂടി. അവസ്ഥ നീ കണ്ടറിയില്ലേ? പപ്പടം വറുത്ത
ഇത് നല്ല കപ്പയും മീനും ഉണ്ട് കേട്ടോ. അതിപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അത് എരന്ന് എരന്ന് എരന്നിങ്ങനെ തല തുരന്ന് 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 വന്നു, എരന്ന് എരന്ന്
തുരന്നെന്ന് പറയും. എലിയാണ് തുരക്കാനായിട്ട്.
തുരന്ന് തുരന്ന് വന്നപ്പോൾ എനിക്ക് കപ്പയും മീൻകറിയും കിട്ടി.
അയ്യടാ, സ്പീഡ് കുറഞ്ഞല്ലോ, ഇത് പറ്റി.
വയറ് നിറഞ്ഞളിയാ. നല്ലൊരു പീസ് മീൻ.
അപ്പൊ ഇതൊക്കെ ഞാൻ ആര് കഴിക്കും?
അത് കഴിക്കും, നമ്മൾ കഴിക്കും, നമ്മൾ കഴിക്കാന്ന് പോവാ.
വലിച്ചു വാരി കഴിക്കങ്ങട്. നമ്മൾ സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കണ്ട. എന്നാ പറ്റി? വയർത്തല്ല
സത്യം AC റൂമൊക്കെയാ, പക്ഷെ എന്തോ ആരില്ല.
food കഴി.
ഫുഡ് കഴിച്ചിട്ടേ മടുത്തു, വിയർത്തു.
പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളൊരു കാര്യം തന്നെയുള്ള മനസ്സ് വായിക്കണം നോക്കണം.
ഓ
ചിലയിടത്ത് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തൃപ്തിയില്ലല്ലോ. സോ എനിക്കിത് നല്ല അയ്യോ എനിക്ക് തൃപ്തി.
തൃപ്തി, മോക്ക് തൃപ്തിയില്ല. മോക്ക് ഇപ്പൊ തൃപ്തിയായി. എന്നാ ഇതൂടെ കഴിക്കും.
എനിക്ക് ഇവിടുന്ന് കഴിച്ച് കുറച്ച് കഴിച്ചാൽ എൻ്റെ വയറ് നിറയും.
ഇതിന്റെ പേര് പറ.
ഇടിയിറച്ചി,
ഇടിയിറച്ചിയോ? ഇടിമന്തി.
ഇടിമന്തി. ആ ചിക്കനല്ലേ, ചിക്കൻ ഇറച്ചിയും തന്നെയല്ലേ.
ഇടിമന്തി അല്ലേ?
ഇടിച്ചിക്കൻ അത് തന്നെ.
ആ ഇടിച്ചിക്കൻ.
ആ അതല്ലേ ഞാൻ പറഞ്ഞു.
ഇടിമന്തി തന്നെ പറഞ്ഞു.
ആ മന്തി. ഇതിന് വേണ്ടി മന്തി റൈസ് വേണേ വേറെ ഒരു സെപ്പറേറ്റ് തരും കേട്ടോ.
ആ ഓക്കെ, കഴിക്കും.
ഇതെടുത്ത് പൊക്കണ്ടേ?
കഴിച്ചോട്ടെ.
ഞാനുണ്ട് സൂപ്പറല്ലേ?
പൊളി ടേസ്റ്റ്. നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് നല്ലപോലെ. ആണോ?
തരില്ല.
വേണ്ട, ഞാൻ എടുത്തോളാം.
ഈ ഏരിയയിലേക്ക് വരണമെന്ന്
നൂൽ പൊറോട്ടയാണ് കേട്ടോ. കഴിക്കാൻ വയറില്ല നമുക്ക്. ഇത് ഇവിടുത്തെ സ്പെഷ്യലല്ലേ നൂൽ പൊറോട്ട? ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ നൂൽ പൊറോട്ട. എന്താ ശരിക്കും പറഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എടുക്കാം പൂ പോലെ കണ്ടോ.
നൂല്
ഒരു അമ്മ ഞാൻ ഇത് ഇങ്ങോട്ട് ഇട്ടേ.
കേട്ടോ.
എങ്ങനെ പോയാലും പൊറോട്ട കഴിക്കുമ്പോൾ നമുക്ക് രണ്ട് കൈ വേണം. നിങ്ങൾ ഒന്നും തെറ്റിദ്ധരിക്കരുത്.
ഞാനിവിടെ SBCയാ.
ഓ ചിപ്സ് തിന്നാണോ സൂപ്പറായിട്ടുണ്ട്. അമ്മോയി മുഴാൻ കഴിക്കുന്നു. ക്യാമറമാൻ്റെ വായിൽ വെള്ളം ഊറിക്കൊണ്ട് നോക്കിക്കൊണ്ട് ഞങ്ങൾ ഇരിക്കുന്നു. ഞങ്ങളത് ശ്രദ്ധിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
തരില്ല. ആര് ചിക്കൻ ആയതുകൊണ്ട് മാത്രം, വേറെ എന്തെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകാൻ പറഞ്ഞു അല്ലേ?
തരില്ല ഉണ്ണി, തരില്ല.
ചിക്കൻ.
നൂൽ പൊറോട്ട
ഓഹോ ചിക്കൻ. മറ്റേ ചലഞ്ചില്ലേ, ഇപ്പോൾ കുറേ ചാനലിലെ ചലഞ്ച് പോലെ.
നമുക്ക് ചലഞ്ച് ചെയ്താലോ?
ഇപ്പൊ തന്നെ വേണോ?
കഴിച്ചിട്ട് മതി.
ഇനി എന്താണ് ആ ചലഞ്ച്?
ഇതല്ലടി, എടി ഇതല്ല പറഞ്ഞേ, വേറെ വേറെ സാധനം മേടിച്ചിട്ട് ചെയ്യണം.
അത്
വേറെ സാധനം എന്നൊക്കെ പറയുമ്പോൾ അമ്മുവിന്റെ മനസ്സിൽ അല്ലടി വൃത്തി.
പോട്ടെ, ശരിത് കയറും, അടിക്കേണ്ടവര് ഞാൻ.
പക്ഷെ വേറെ കാര്യം, അമ്മു, ഈ ഫുഡ് മൊത്തം കഴിക്കണമെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ എന്ത് ചെയ്യണമെന്നറിയാമോ?
എന്തോ വയറ് വാടകയിടണം.
പെഗ് അടിച്ചിട്ട് വരണം. പുതിയ അമ്മ ആണെങ്കിൽ ഒരാഴ്ചയായിട്ട് കഴിച്ചിട്ടില്ല. വരുമ്പോൾ എന്നോട് മേടിച്ചിട്ടൊക്കെ വരാൻ പറഞ്ഞു.
ഷോ,
പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. എന്തായാലും ഇനി നമുക്ക് പോവാം. വരുമ്പോ ഒരു ബാറൊക്കെ നോക്കി തന്നെ നടക്കാം നമുക്ക്.
പെരുമ്പാവൂരുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ബീവറേജ് എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരിക. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൂടെ കയറാവുന്ന രീതി കൂടി ആക്കി തന്നെ അല്ലേ?
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും. 2 ദിവസം കഴിഞ്ഞ് ബാറ് പറഞ്ഞു തന്നിട്ട് നമുക്ക് ഒരു പ്രയോജനം വരുന്നില്ല. നമുക്ക് ഇപ്പോഴാണ് കിട്ടുന്നത്. കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
ഇത് ഒരു സ്പെഷ്യൽ സാധനം,
സ്പെഷ്യലാ?
ഇവിടുത്തെ ചട്നി
എന്താണ് ഇതിന്റെ പേര്?
ഒരു ചട്നി.
ഒരു ചട്നി.
പുളി മധുരം
ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
അത് സ്പൈസിയാണ്,
ആ, അതായത് ഈ പൊറോട്ട മുക്കി കഴിക്കാം.
സ്പൈസിയാണ്, ടൊമാറ്റോ മിക്സഡാണ്.
സ്വീറ്റാണ്,
ഓക്കെ, ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
സ്വീറ്റാണ്.
ഒരു ചട്നി, പേര് ഒരു ചട്നി. അപ്പൊ ഞാൻ ഈ ഒരു ചട്നി കഴിച്ചു നോക്കട്ടെ.
എന്നെ ട്രോളിനെ പോലെ ആ കൊച്ചിനെയും ട്രോളി. ദൈവമേ.
കൊള്ളാം. ചെറിയൊരു മധുരമൊക്കെ, പുളി, മധുരം, ഉപ്പ്,
വേറെ
എരിവ്, സോസ് ഇട്ടേക്കുന്ന പോലെ. എന്താ സുഖു?
ആ ഒന്നില്ലേ, പവർ വരട്ടെ, പവർ വരട്ടെ.
എന്താ സുഖു?
പവർ ഇങ്ങോട്ട് വന്നില്ല.
പവർ വരൂടെ? ഇത് കഴിച്ചു കഴിയട്ടെ.
ഒന്ന് വരാൻ പറ.
പോരും.
ആര്?
അടിക്കേണ്ട സാധനം അടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇനി തപ്പി ഇറങ്ങിയിട്ട് വേണം.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇതിന്റെ ഹാങ് ഓവർ തീരുന്നതിന് മുമ്പ് തപ്പിയിറങ്ങണം.
ഞങ്ങളുടെ അവഞ്ചേഴ്സിന്റെ ഷൂട്ട് പെരുമ്പാവൂരായിരുന്നു. ഈ അവഞ്ചേഴ്സ് നമ്മുടെ എന്താ ബായ് കോളനിയോ, അവിടെ ഒരു ദിവസം ഫുള്ള് ഞാൻ ഓടി. ഞാൻ ഓടുമ്പോൾ എന്നെക്കാട്ടി ഫ്രണ്ടിലാണ് ബംഗാളികൾ ഓടുന്നത്.
ഒരു പെണ്ണോടുമ്പോ ഉറപ്പായിട്ടും.
അപ്പം ഞാൻ നിങ്ങൾ നോക്കിയിട്ട് എന്നെക്കാട്ടും പുറകെ ഫ്രണ്ടിൽ അവർ ഓടുന്നുണ്ട്. ഞാൻ ഇവരെന്തിനാ ഓടുന്നത്? ഷൂട്ട് കാണാൻ വേണ്ടി ഓടി വരുന്നതാണ്. പക്ഷെ എന്താ ചെയ്യാ?
പക്ഷെ നമ്മൾ വിചാരിച്ചു ഇവിടെ ഏറ്റവും കൂടുതൽ ഭായിമാരാ, സീരിയസ് ആയിട്ട് പെരുമ്പാവൂർ ഏറ്റവും കൂടുതൽ ഭായിമാരുള്ള ഏരിയ.
ശരിക്കും
എല്ലാവരും കുറ്റം പറയണല്ല, എന്നാ കുറേ പ്രശ്നങ്ങളുണ്ടാവണത് ഇവിടെ തന്നെ. സാമൂഹ്യ വിരുദ്ധ.
ഈ ഒരു ചമ്മന്തി കൊള്ളാം കേട്ടോ, സൂപ്പർ.
പവർ വരട്ടെ, പവർ വരട്ടെ.
കഴിക്കും കഴിക്കും, ചിക്കൻ കഴിക്കും.
തീരുന്നില്ല. സഹു സഹുവായി, സുഖു പോയി.
എന്റെ സുഖു
ആ അതുപോലെ ഉണ്ടല്ലോ.
ഒരു ദിവസം നോക്കിക്കോ, ഉള്ള സുഖുവിനെ മൊത്തം നിരത്തി ഞാൻ കൊണ്ട് നിർത്തും.
ആന്നേ, നിങ്ങൾ എന്ത് മനുഷ്യരാ. അന്ന് എനിക്കെന്തോ വാട്സപ്പിൽ അയച്ചു തന്നേക്കുന്നു, സുഖു വിളിച്ചു എന്ന്, ട്രൂ കോളറിൽ മറ്റേ സുഖു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സത്യം വണ്ടടിച്ചിരിക്കുക, ദൈവമേ സുഖു എന്നെ അന്വേഷിച്ച് വിളിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ ചിരിച്ചോണ്ടിരിക്കുക കിക്കി എന്ന് മുഴുവൻ.
അതെന്താണെന്നറിയോ, ഒരു ചേട്ടനെ വിളിച്ചു. അപ്പൊ ട്രൂ കോളർ സുഗുന്ന് പേര് കളിച്ചു. അപ്പൊ ഞാൻ വിചാരി സുഗു വിളിച്ചടിന്ന് മതി, ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട്.
അവിടെയും കേസ് എന്നെ പറ്റിച്ച്.
സുഖു സുഖു മാത്രല്ല, അടുത്ത ഡയലോഗ് വേറെ ഉണ്ട്. സുഖു കൊറേട്ടടോ.
കൊഴച്ചിട്ടോ.
അതാണ്
പക്ഷെ എല്ലാവരും പറയണ്ട, എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എന്ത്?
ആ ഡയലോഗ് ആ ചേച്ചി അത് പറഞ്ഞില്ലായിരുന്നു.
പിന്നെ പിന്നെ വലിയ സംഭവം.
ഒന്ന് പറഞ്ഞു നോക്കിയേ, ഞാൻ പറഞ്ഞു എങ്ങോട്ടാ പോണേ?
പിന്നെ ഞാൻ ഇപ്പൊ ഇറങ്ങി പോണു. പിന്നെ വലിയ തേങ്ങ, വലിയ ഡയലോഗല്ലേ. എനിക്കിഷ്ടപ്പെട്ടില്ല, ഉള്ള കാര്യം പറയല്ലോ,
ഓഹോ,
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇല്ലേ? ആ അങ്ങനെയൊക്കെയായി.
കഴിച്ചോ കഴിച്ചോ.
നമ്മളെന്നാർക്കും വേണ്ടാലോ.
ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോ അമ്മ നീ എന്തോടി പറഞ്ഞേ?
അപ്പൊ അറിയാം കേസ് എൻ്റെ സ്വഭാവം. വേറെ ഡയലോഗ് പറയട്ടെ?
സുഖു
അല്ല പോട്ടെ, തൊണ്ടയൊക്കെ റെഡിയല്ലേ?
പറ,
നമ്മളെയൊന്നും ആർക്കും വേണ്ടാലോ.
ഇത് ഇറങ്ങിപ്പോയത്.
വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാൻ പോലും
എന്തെന്നറിയില്ല, ഭയങ്കര വിശപ്പ്.
10-25 വയസ്സൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും 14 വയസ്സിൻ്റെ കൊച്ചിൻ്റെ വിവരമുള്ളൂ. എന്ത് പറയാനാ. ഇത് ഞാൻ എടുക്കുന്നു പറഞ്ഞിട്ട് ആദ്യത്തെ കൈ പിടിച്ചേക്കണതാ.
ടെൻഡർ കോക്കനട്ട് ഇഷ്ടമല്ലാത്ത ഗൈസ് ആരാ ഉള്ളത്? നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. ഇവർക്ക് ഭയങ്കര ഗ്ലാമർ, നമുക്കാണെങ്കിൽ ഗ്ലാമർ കുറവ്.
കുളിച്ചാ മതിടി, പുഴ ചാടാ.
ഞാൻ വിളിച്ചേട്ടാ,
കുളിച്ചോളിക്കോ.
എന്നും കുളിക്കാൻ പാടില്ല, മേത്തെ ചെളി പോവും.
ഞാൻ എന്ത് കുളിച്ചു, ഞാൻ നീങ്ങുന്നേ കൊണ്ട്. എനിക്ക് എന്തായാലും ഈ ഒരു ചമ്മന്തി ഇഷ്ടപ്പെട്ടു. ഇവിടെ വരുന്നവര് ഇതിന്റെ പേര് ചോദിച്ച് മേടിക്കുക, ഈ ചമ്മന്തി ചോദിച്ച് മേടിക്കുക.
അപ്പൊ ഇനി ആൾക്കാർ അല്ല,
ഒരു ചമ്മന്തി അല്ലേ, ഒരു ചമ്മന്തി.
അങ്ങനെയല്ല, ഇനി ഇവിടെ മറ്റേ നിമിഷ പറഞ്ഞ ആ ഒരു ചമ്മന്തി ഇവിടെ കിട്ടുമോ ഗൈസ്? ചോദിക്കൂലേ?
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൈയിട്ട് വരാൻ പോകും.
പക്ഷെ അത് വെക്കാൻ തോന്നുന്നു
കാര്യമായിട്ട് ഇവിടെ വന്നിട്ട് ഇക്കാടുത്ത് വന്നിട്ട് ചോദിക്കണം, നിമിഷ എന്ന് പറഞ്ഞ ചേച്ചി ആ വ്ളോഗിലിട്ട ചമ്മന്തി അല്ല ഒരു ചമ്മന്തി അതൊന്ന് തരണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടോ?
പറഞ്ഞ ആ ഒരു ചമ്മന്തി സൂപ്പറായിരിക്കും. അപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു ചമ്മന്തി
നിമിഷ പേരിട്ടു ഒരു ചമ്മന്തി. നിമിഷ ആ കൊച്ചു പറഞ്ഞ പേരാണ്, പിന്നെ ഞങ്ങൾ ഒരു ചമ്മന്തി ആക്കി.
കഴിച്ചു കഴിയുമ്പോൾ നല്ല എരിയുന്നുമുണ്ട്. കഴിച്ചു കഴിയുമ്പോൾ നല്ല എരിവുമുണ്ട്. പക്ഷെ ഉണക്കമുളകായിരുന്നു ഇട്ടേക്കണം, അതിൻ്റെ ആ ടേസ്റ്റ്. ആ അത് കഴിച്ചു നോക്ക്, ഉണ്ട് സൂപ്പറല്ലേ? എന്നാ നീ കഴിച്ചപ്പോൾ എനിക്കൊരു ആഗ്രഹം. പക്ഷെ നല്ല എരിവുണ്ട് കേട്ടോ.
ശശി കഴിക്കടാ, ശശി മതി.
സുഖു വിട്ടു, സുഖുവിനെ വിട്ടോ നീ?
ഇതിപ്പോ രണ്ടെണ്ണം അടിച്ചിട്ട് ഒരു കിറങ്ങലിറില്ല, ആ ഒരു കിറങ്ങായി പോയത്. അങ്ങനെയല്ല കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് കഴിക്കണ്ടേ.
ഇനി മറ്റേ മ്യൂസിക് ഉണ്ട്.
ഞാൻ അത്രക്കാരി നെഹിയേ നെഹിയച്ച നെഹി.
കൊള്ളാം. നമുക്ക് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഫിനിഷ് ചെയ്തു. ഇവിടെ ഇത് ഫിനിഷ് ചെയ്യും.
പിന്നെ ഞങ്ങൾ ഇത്രേ കഴിക്കുള്ളൂ. ഞങ്ങളുടെ വയറ് കുട്ടി വയറായതുകൊണ്ട് ഞങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരുപാട്
ഞങ്ങളുടെ വയറ് കുട്ടി വയറ്. എന്നിട്ട് നിന്റെ വയറ് കണ്ട് എത്ര പേരുണ്ടോ നീ പ്രഗ്നന്റ് ആണോ ചോദിച്ചെന്നറിയാമോ?
ഉത്തരവാദിയുണ്ട് സത്യമായിട്ടും.
ഉത്തരവാദിയുണ്ട്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ നീ എന്ത് ഉദ്ദേശിച്ചേ? നീ എന്ത് ഉദ്ദേശിച്ചേ? നീ എന്ത് ഉദ്ദേശിച്ചേ? പറ, എന്ത് ഉദ്ദേശിച്ചേ?
ഞാൻ പറയാം.
പറ.
ഇനി അങ്ങനെ പ്രഗ്നന്റ് ആയാലും അതിന് ഉത്തരവാദി ഉണ്ടല്ലോ, വെറുതെ ആവില്ലല്ലോ.
ഉണ്ടെന്ന്. ഓ സുഖു, എന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു സുഖു.
സുഖുവിന്റെ മരുന്ന് പോയിട്ടാ, സുഖു വേറെ ആളൊക്കെ പോയി.
അപ്പൊ ഞങ്ങൾ കൈ കഴിക്കട്ടെ.
കൈ കഴുകാണെങ്കിൽ ഞാൻ മലയാളീസ് കണ്ടുപിടിച്ചാണ് പരിപാടിയല്ലേ.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ച് കൈ കഴുകി വന്നു. ഇനി നമുക്കിവിടെ പുഡിങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പുഡിങ് കഴിക്കാം നമുക്ക്.
ചോറൊക്കെ ഇല്ല, ചോറൊക്കെ തിന്ന് കഴിയുമ്പോൾ ഒരു മധുരം കഴിക്കണമെന്നാണ്.
തുടങ്ങിയോ കഴിച്ചു? ഞാൻ മറ്റേ നമ്മുടെ ചക്കയുടെയാണ് എടുത്തേക്കുന്നത്. നീ എന്താ എടുത്തേക്കുന്നത്? കോക്കനട്ട്,
ടെൻഡർ കോക്കനട്ട്.
ഇളനീർ പുഡിങ്, ഇളനീർ പുഡിങ്.
ആ അതാ കൊച്ചു, അതന്നെ ഇളനീർ.
ഇളനീർ പുഡിങ്. ആ
എടാ ഇതിനകത്ത് എഴുതിയേക്കുന്ന ടെൻഡർ കോക്കനട്ട്.
സംഭവം ഒന്ന് തന്നെയാ, പക്ഷെ പറയുമ്പോ രസം ഇളനീർ പുഡിംഗ് എന്ന് പറയുമ്പോണ്ടല്ലോ.
ആ ഇളനീർ പുഡിങ് അവൻ പറഞ്ഞാണ് കറക്റ്റ്.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ, അലിഞ്ഞു പോണ് വായിലേക്ക് ഇടുമ്പോ.
കഴിച്ചല്ലേ? ഇങ്ങോട്ട് നോക്കും മനുഷ്യൻ, ഞാൻ കഴിക്കണ്ട്.
അങ്ങോട്ട്.
കരിക്കിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, നമ്മൾ കരിക്കിൻ്റെ കാമ്പ്
അല്ല, എനിക്ക് കരിക്കയുടെ ടേസ്റ്റ് കിട്ടുന്നില്ല, എനിക്ക് ചക്കയുടെ കിട്ടുന്നത്.
ഒരു മെണയും കുലുക്ക പുറത്തു എടുക്കാം. വീണ്ടും വീണ്ടും പറയുന്നു, എടുക്കാൻ പറഞ്ഞു ആ ഭൂമി കുലുക്കി കൊണ്ടുപോകാൻ പറഞ്ഞു.
പക്ഷെ അതിന് കുറച്ചുകൂടെ മധുരം ഇതാന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടല്ലേ. ഞാനത് പാകം ബീച്ചേട്ടൻ്റെ അടുത്ത് നോക്കി. ബീച്ചേട്ടാ
ക്യാമറമാനെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഇതിപ്പോ കൊണ്ടുപോയേനെ.
എടീ ദുഷ്ടേ. അപ്പൊ ഇത് ഒരെണ്ണം ഉള്ളൂ.
എന്നാലും
ഞങ്ങൾ പപ്പാതി നോക്കണം.
ഭാര്യയും ഭർത്താവും പപ്പാതിയുടെ ഷെയർ ചെയ്തൊക്കെ ഓടും.
ഞാൻ കുറച്ചെടുത്തുള്ളൂ, വളരെ കുറച്ച്.
ഇതാണ് ഗൈസ് കുറച്ച് കുത്താൻ പറഞ്ഞപ്പോ ഒരുമാതിരി
ഇതെന്താണ് ടേസ്റ്റ്? ടേസ്റ്റ് കൊള്ളാം, എന്താ അത് പറയാൻ പറ്റുന്നത്?
ക്ഷമാമല്ലേ?
ക്ഷമാമാണ്.
ക്ഷമാമ അത് ചെറിയൊരു, പക്ഷെ ഇതിനേക്കാളൊക്കെ അടിപൊളി
എനിക്ക് ചക്ക ഇഷ്ടപ്പെട്ടത്.
ടെൻഡറാണ്.
ഇത് വേറൊരു സാധനം വന്നിട്ടുണ്ട്, അതാണോ എനിക്ക് ഡൗട്ടുണ്ട്.
എടാ ഇതൊരു ഇതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
കപ്പങ്ങയുടെ ടേസ്റ്റ് ഉണ്ടോ?
പപ്പായ, പപ്പായ,
പപ്പായ അതിന് ടേസ്റ്റ് ഉണ്ട്. എന്നാ പപ്പായ അത് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
പപ്പായയാണിത്. പപ്പായ അതിന്റെ ടേസ്റ്റാണ് കിട്ടണത്.
എനിക്കായിരിക്കും പൊതുവേ എനിക്ക് കപ്പങ്ങ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഗൈസ്.
പപ്പായ അല്ലേലും.
അവസ്ഥയാണ്.
പപ്പായ പപ്പായ നല്ലതാണ് ആരോഗ്യത്തിന്.
ആരോഗ്യത്തിനാ, ചിലവരുടെ സ്വഭാവത്തിന് നല്ലതാ.
പപ്പായോ?
കൃമിയടിക്ക് പച്ചക്കറി.
അത് ഒളിച്ച്, അത് ഒളിച്ചേട്ടോ.
അല്ല, പൊതുവെ ഉള്ള പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലേ എൻ്റെ അമ്മ എപ്പോഴും പറയും, എൻ്റെ സ്വഭാവം നല്ലതായതുകൊണ്ട് അമ്മ പറയും നീ ദിവസം ഓരോ കപ്പങ്ങ കഴിക്കണം. അപ്പം അന്ന് അതിൻ്റെ അർത്ഥം അറിയില്ല, പക്ഷെ ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നു. എന്നെ ചൊറിയണ സ്വഭാവമാണ് ചെറുപ്പത്തിൽ.
അമ്മേ,
അമ്മ അല്ല, എൻ്റെ സ്വഭാവം പണ്ടേ
കോതമംഗലത്തുള്ള അമ്മേ, നിങ്ങളെ ഞാൻ വീട്ടിൽ വന്ന് കാണും.
എല്ലാവർക്കും ഉണ്ടല്ലോ ചൈൽഡ്ഹുഡിൽ എന്തെങ്കിലുമൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ. എനിക്ക് ചൊറിയണ സ്വഭാവമായിരുന്നു എൻ്റെ അമ്മ അപ്പം തന്നെ അതിപ്പോൾ ഞാൻ ചൊറിയല്ല, മാന്തുള്ളൂ.
അതിപ്പോഴും ഉണ്ട്.
അതെനിക്കറിയില്ല, ജന്മപരമായി കിട്ടിയ ഒരു എന്താ പറയുക,
കഴിവാണെന്നല്ലേ
അത് പോണില്ല.
ചോദിച്ചിട്ട്.
ഞാൻ വിജയേട്ടൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തരില്ലേ ഫോൺ ഏട്ടാ അത് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അപ്പം അങ്ങനെ ആ ഒരു മരുന്നാണ് സത്യത്തിൽ കപ്പങ്ങ.
ഫിനിഷ് ചെയ്തു.
അത് കഴിക്കണമെന്ന് വെച്ചാൽ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. പിന്നെ ചില ആൾക്കാർ കഴിക്കാൻ പാടില്ല.
ഓക്കെ മാഡം, ശരി മാഡം, അനിയൻ മാഡം. അപ്പോൾ എല്ലാവരും കപ്പയ്ക്ക കഴിക്കുക, കൃമികടിക്ക് നല്ല മരുന്നാണ് എന്ന് Ammu black dahlia, sorry I am sorry, black ഡാലിയയുടെ മുന്നറിയിപ്പ് നിങ്ങൾക്ക് തന്നതായിരിക്കും.
ചേച്ചി അങ്ങനെയൊക്കെ മനുഷ്യൻ
കൃമികടിക്ക് ഏറ്റവും നല്ല മരുന്ന് കപ്പങ്ങ, കപ്പങ്ങ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ.
അപ്പൊ ശരി, ഇനി നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye bye.
Bye bye.
വരുമോ മാഡം? ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞ് പോക്കാറായി.
എന്നെ കൊന്നേനെ.